ഗാലിബ് എന്ന് പറയുന്നത് ഉറുദു കാവ്യരംഗത്തെ അതികായനായ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗസലിലെ രണ്ട് ഈരടികളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് വന്നിട്ടുള്ളത്. Dil hi to hai ന സംഗോ ഖിഷ്ത്, ഇതെൻ്റെ ഹൃദയമാണ്, ഒരു കല്ലോ ഇഷ്ടികയോ ഒന്നുമല്ല. വരിയാഴത്തിലേക്ക് സ്വാഗതം. ഗസൽ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന കവിയുടെ പേര് ഒരുപക്ഷെ മിർസ ഗാലിബിൻ്റെതായിരിക്കും. മിർസ ഗാലിബിനെ പരിചയമില്ലാത്ത ഗസൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ കുറവായിരിക്കും, വളരെ അപൂർവമായിരിക്കും. ഗാലിബ് എന്ന് പറയുന്നത് ഉറുദു കാവ്യരംഗത്തെ അതികായനായ ഒരു കവിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളെ ആരാധനയോടുകൂടിയല്ലാതെ മറ്റ് കവികൾ ആരും നോക്കിക്കണ്ടിട്ടില്ല എന്നുള്ളതാണ് നേര്. ഗാലിബിൻ്റെ കാലത്ത് പോലും അദ്ദേഹം ഏറെ പ്രശംസിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ പല കവികളും അവരുടെ കാലശേഷമാണ് ആദരിക്കപ്പെടാറും പ്രശംസിക്കപ്പെടാറും എന്നുള്ളത് ഇതിനോട് കൂട്ടി വായിച്ചാൽ മതിയാവും. ഗാലിബിൻ്റെ രചനാരീതി വളരെ വ്യത്യസ്തമായ ഒരു സംഗതിയായിരുന്നു. അതിൽ പേർഷ്യൻ വാക്കുകളുടെ കടന്നുകയറ്റം വല്ലാതെ ഉണ്ടായിരുന്നു. ആ പേർഷ്യൻ വാക്കുകളിൽ കാഠിന്യത്തോടു കൂടി അല്ലാതെ എഴുതുക എന്നുള്ളത് അദ്ദേഹത്തിന് പ്രയാസകരമായിരുന്നു എന്നാണ് അദ്ദേഹം ഒരിക്കൽ അദ്ദേഹം കഠിനമായി എഴുതുന്നല്ലോ എന്ന് പറഞ്ഞ ആളുകൾക്ക് മറുപടിയായിട്ട് കവിത എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു ഗസലിലെ രണ്ട് ഈരടികളുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വളരെ തത്വചിന്താപരമായ ജീവിത യാഥാർത്ഥ്യങ്ങളോട് കലഹിക്കുന്ന രണ്ട് ഈരടികളാണ്. Dil hi to hai ന സംഗോ ഖിഷ്ത് ദർദ് സെ ഭർന ആയേ ക്യൂ റോയേംഗേ ഹം ഹസാർ ബാർ കോയി ഹമേ സതായേ ക്യൂ. Dil hi to hai ന സംഗോ ഖിഷ്ത്, ഇതെൻ്റെ ഹൃദയമാണ്, ഒരു കല്ലോ ഇഷ്ടികയോ ഒന്നുമല്ല. അതായത് ജീവനില്ലാത്ത ഒന്നല്ല, അത് ജീവനുള്ള എൻ്റെ ഹൃദയമാണ്. ദർദ് സെ ഭർന ആയേക്കും, അതെന്തുകൊണ്ടാണ് വേദന കൊണ്ട് നിറഞ്ഞുകൂടാ എന്ന് നിങ്ങൾ പറയുന്നത്? അതെന്തുകൊണ്ട് വേദന കൊണ്ട് നിറഞ്ഞുകൂടാ എന്നാണ് കവി ചോദിക്കുന്നത്. റോയേംഗേ ഹം ഹസാർ ബാർ, ഞാനൊരായിരം വട്ടം കരഞ്ഞെന്നിരിക്കും. കൊയ് ഹമേ സതായേ ക്യൂ, ആ കരച്ചിൽ നിങ്ങൾ എന്തിനാണ് എന്നെ ശല്യപ്പെടുത്തുന്നത്, എന്തിനാണ് എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് ശല്യപ്പെടുത്തുന്നത് എന്നാണ് ഗാലിബ് തൻ്റെ ആദ്യത്തെ ഷേറിൽ മത്ലയിൽ സൂചിപ്പിക്കുന്നത്. ഇത് ഹൃദയമാണ്, മനുഷ്യനാണ്, മനുഷ്യൻ്റെ ഹൃദയമാണ്. സ്വാഭാവികമാണ് വേദന കൊണ്ട് നിറയുക എന്നുള്ളത്. വേദന കൊണ്ട് നിറയാത്ത ഹൃദയങ്ങൾ ഉണ്ടാവില്ല.
അപ്പം അങ്ങനെ വേദന കൊണ്ടൊരു ഹൃദയം നിറയുന്നതിനെ നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥതയോടുകൂടി നോക്കിക്കാണുന്നത്? അതിനൊരു സഹതാപത്തോടു കൂടി എന്നെ നോക്കിക്കണ്ട് എന്നെ ആശ്വസിപ്പിക്കുക എന്ന പേരിൽ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നാണ് യഥാർത്ഥത്തിൽ ഗാലിബ് ഈ ഒരു ഷെയറിലൂടെ ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇതേ ഗസലിൽ മറ്റൊരു ഷെയറിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഖൈദേ ഹയാത്തോ ബന്ദേ ഗം അസ്ൽ മേ ദോനോ ഏക് ഹൈ, ഖൈദേ ഹയാത്തോ ബന്ദേ ഗം അസ്ൽ മേ ദോനോ ഏക് ഹൈ, മൗത്ത് സെ പെഹലെ ആദ്മി ഗം സേ നജാത്ത് പായേ ക്യൂ. ഖൈദേ ഹയാത്ത്, ഖൈദേ ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിത തടവറ എന്നാണ്. ബന്ദഗം ദുഃഖത്തിൻ്റെ അടിമത്തം. ഖൈദേ ഹയാത്ത് ഓ ബന്ദഗം, ദുഃഖത്തിൻ്റെ അടിമത്തത്തിൽ ജീവിക്കുന്നതും ജീവിത തടവറയിലാകുന്നതും യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. അങ്ങനെ ആവുമ്പോൾ പിന്നെ മോത്ത് സെ പെഹലെ ആദ്മി ഗം സേ നജാത്ത് പായക്കൂ, മരണത്തിന് മുമ്പ് ദുഃഖക്കയത്തിൽ നിന്ന് മനുഷ്യൻ എന്തിനാണ് മോചനം അന്വേഷിക്കുന്നത് എന്നാണ് ഗാലിബ് ചോദിക്കുന്നത്. രണ്ടും ദുഃഖത്തിൻ്റെ ബന്ധനത്തിൽ ജീവിക്കുന്നത് അല്ലെങ്കിൽ അടിമത്തത്തിൽ ജീവിക്കുന്നതും ഈ ജീവിത തടവറയിൽ കഴിയുന്നതും ഒന്ന് തന്നെയാണ് എന്ന് വരുമ്പോൾ പിന്നെ നിങ്ങൾ മരണത്തിന് മുമ്പ് ഈ കയത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് കരുതുന്നതിൽ എന്താണ് കാര്യം? രണ്ടും ഏകദേശം ഒന്ന്, മരണവും ഈ ജീവിത ദുഃഖങ്ങളുടെ തടവറയിൽ കഴിയുന്നതും ഏകദേശം ഒരുപോലെ തന്നെ അല്ലേ എന്നുള്ളൊരു ആശയമാണ് യഥാർത്ഥത്തിൽ ഗാലിബ് മുന്നോട്ട് വെക്കുന്നത്. വളരെ മനോഹരമായ ഒരുപാട് ഈരടികൾ അടങ്ങിയ ഗസലാണിത്. നമുക്കതിലുള്ള മറ്റ് ഈരടികൾ വേറൊരു സന്ദർഭത്തിൽ ചർച്ചയ്ക്കെടുക്കാം. ഏറെ നന്ദി.